മക്കളെ, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ 14-ാം ദിവസത്തെ യുദ്ധം തുടരുകയാണ്. തൻ്റെ മകൻ്റെ മരണത്തിന് കാരണക്കാരനായ ജയദ്രഥനെ കണ്ടെത്തി വധിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ തെളിച്ച രഥത്തിൽ അർജുനൻ യുദ്ധം ചെയ്ത് കൗരവ സൈന്യത്തിനുള്ളിൽ കടന്നു. ഈ സംഭവത്തിൽ അർജുനന് അപകടമെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് സംശയം ജനിച്ച യുധിഷ്ഠിരൻ സാത്യകിയെ അർജുനനടുത്തേക്ക് അയച്ചു. അയാളും പലരെയും വധിച്ചുകൊണ്ട് കൗരവ സൈന്യത്തിനുള്ളിൽ പ്രവേശിച്ചു. സാത്യകിയുമായി ഏറ്റുമുട്ടാൻ ശ്രമിച്ച ദുശാസനനും കൂട്ടരും തോറ്റു പിന്തിരിഞ്ഞോടി. അവർ ദ്രോണരുടെ അടുത്ത് അഭയം തേടി. എന്നാൽ ദ്രോണർ അഭയം നൽകുന്നതിന് പകരം ദുശാസനനെ ശകാരിക്കുകയാണ് ഉണ്ടായത്. അതൊന്നും കേൾക്കാത്ത മട്ടിൽ ദുശാസനൻ വീണ്ടും സൈന്യത്തെയും കൂട്ടി സാത്യകിയോട് യുദ്ധം ചെയ്യാൻ പോയി. ഈ അവസരത്തിൽ ദ്രോണരോട് ഏറ്റുമുട്ടി പാഞ്ചാല രാജകുമാരനായ വീരകേതു മരണപ്പെട്ടു. അയാളുടെ മരണത്തിൽ ദുഃഖിതനായ സഹോദരൻ ധൃഷ്ടദ്യുമ്നൻ വർദ്ധിച്ച കോപത്തോടെ ദ്രോണരുമായി ഏറ്റുമുട്ടി. പക്ഷേ ദ്രോണരോട് പിടിച്ചു നിൽക്കാനാകാതെ ധൃഷ്ടദ്യുമ്നന് പിന്തിരിയേണ്ടി വന്നു. ദ്രോണർ വീണ്ടും കൗരവ സൈന്യത്തോട് ചേർന്നു. ഈ സമയത്ത് അർജുനനെ തേടിപ്പുറപ്പെട്ട സാത്യകിയെ ദുശാസനൻ തടഞ്ഞു. അവർ തമ്മിൽ കഠിനമായ യുദ്ധം നടന്നു. ദുശാസനൻ പ്രയോഗിച്ച ശരമേറ്റ് മുറിവ് പറ്റിയ സാത്യകി അചഞ്ചലനായി തുടരുന്നത് കണ്ട് ദുശാസനൻ ഒരു ശക്തി പ്രയോഗിച്ചു. സാത്യകി ഒരമ്പ് കൊണ്ട് അതിനെ തകർത്തു. സാത്യകി പ്രയോഗിച്ച മറ്റൊരമ്പേറ്റ് ദുശാസനന്റെ ചാപവും തേർക്കൊടിമരവും മുറിഞ്ഞു വീണു. പിന്നീടുണ്ടായ സാത്യകിയുടെ ശരമാരിയിൽ ദുശാസനൻ മറഞ്ഞുപോയി. ഗതികെട്ട അയാൾ സൈന്യത്തോടുകൂടി ഓടി രക്ഷപ്പെട്ടു. സാത്യകി കുറേ ദൂരം പിന്നാലെ ചെന്നെങ്കിലും ദുശാസനനെ വധിച്ച് ചോര കുടിക്കാനുള്ള ഭീമന്റെ ശപഥം ഓർത്തപ്പോൾ തിരികെ പോന്നു. സഞ്ജയൻ വിവരണം തുടർന്നു. രാജാവേ, പിന്നീട് നടന്ന യുദ്ധത്തിൽ ദ്രോണർ പാണ്ഡവ സൈന്യത്തോട് ഉത്സാഹത്തോടെ തന്നെ യുദ്ധം ചെയ്തു. കേകയ രാജ്യത്തെ രാജകുമാരനായ ബൃഹത്ക്ഷത്രൻ ദ്രോണരോട് ഏറ്റുമുട്ടി. ഇരുവരും പരസ്പരം അസ്ത്രങ്ങൾ കൊണ്ട് പോരാടി. ബൃഹത്ക്ഷത്രന്റെ യുദ്ധകൗശലം കണ്ട് കൗരവ സൈന്യം അന്തം വിട്ട് നിന്നുപോയി. ദ്രോണർ അയച്ച ബ്രഹ്മാസ്ത്രത്തെ ആ രാജകുമാരൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ തടഞ്ഞു.
ആചാര്യൻ്റെ ശക്തിയുള്ളൊരു ശരമേറ്റ് ബൃഹക്ഷത്രൻ്റെ പടച്ചട്ട തകർന്നു. വർദ്ധിച്ച കോപത്തോടെ ആ രാജകുമാരൻ പ്രയോഗിച്ച ഒരസ്ത്രം ആചാര്യൻ്റെ ശരീരത്തിലും സാരഥിയുടെ ശരീരത്തിലും മുറിവേൽപ്പിച്ചു. ദ്രോണർ ആ കുമാരൻ്റെ 4 കുതിരകളെയും വധിച്ചു. പിന്നീട് ഒരസ്ത്രത്താൽ സൂതനെയും വധിച്ചു. ദ്രോണരുടെ നിശിതമായ ഒരു ശരമേറ്റ് മാറിടം പിളർന്ന ബൃഹക്ഷത്രൻ അന്ത്യശ്വാസം വലിച്ച് പരലോകം പോകി. ബൃഹക്ഷത്രൻ മരിച്ചു വീഴുന്നത് കണ്ട് ശിശുപാലന്റെ മകനായ ധൃഷ്ടകേതു ദ്രോണരോട് ഏറ്റുമുട്ടി. അയാൾ ആചാര്യൻ്റെ ധനുസിനെ ആക്രമിച്ചു. തൻ്റെ രഥത്തിന് നേരെയും അവൻ ആക്രമിക്കുന്നത് കണ്ട് ദ്രോണർ ധൃഷ്ടകേതുവിൻ്റെ കുതിരകളെ മുറിവേൽപ്പിച്ചു. ദ്രോണരുടെ ചെറുത്തുനിൽപ്പിൽ ശിശുപാലപുത്രൻ്റെ സാരഥിയുടെ തല അറ്റുവീണു. തൻ്റെ നേർക്ക് ആചാര്യൻ ആക്രമണം തുടങ്ങിയപ്പോൾ ധൃഷ്ടകേതു ആചാര്യനെ വധിക്കാനുള്ള വീറോടെ നിലത്ത് നിന്നുകൊണ്ട് ഒരു ഗദ ആചാര്യനു നേരെ ചുഴറ്റിയെറിഞ്ഞു. ആ ഗദയെ അസ്ത്രങ്ങൾ പ്രയോഗിച്ച് ആചാര്യൻ തകർത്തു. പിന്നാലെ വന്ന ശരമേറ്റ് ധൃഷ്ടകേതുവും മരണപ്പെട്ടു. പിന്നീട് ചേതി രാജ്യത്തെ രാജകുമാരനും ദ്രോണശരങ്ങൾക്ക് ഇരയായി. തുടർന്ന് ആക്രമിക്കാനെത്തിയ ജരാസന്ധന്റെ മകനെയും ദ്രോണർ കാലയവനികയ്ക്ക് പിന്നിലേക്ക് അയച്ചു. മഹാരാജാവേ, പാഞ്ചാലം, ചേതി, കോസലം, കാശി തുടങ്ങിയ രാജ്യങ്ങളിലെ രാജാക്കന്മാർ ഒന്നിച്ചു ചേർന്ന് ദ്രോണരെ ആക്രമിച്ചു. അവരിൽ ഭൂരിപക്ഷം പേരും ദ്രോണരോട് തോൽവിയടഞ്ഞ് മരിച്ചു. കരുത്തനായ ക്ഷത്രധർമ്മനെ വളരെ നേരത്തെ യുദ്ധത്തിന് ശേഷം ആചാര്യൻ കാലപുരിക്ക് അയച്ചു. ധൃഷ്ടദ്യുമ്നന്റെ പുത്രനായ അയാൾ മരിച്ചു വീണപ്പോൾ പാഞ്ചാല സൈന്യം ആകെ വിറച്ചുപോയി. പിന്നീട് ദ്രോണരോട് എതിർക്കാൻ വന്ന ചേകിതാനനെയും ദ്രോണരുടെ അസ്ത്രങ്ങൾ മുറിവേൽപ്പിച്ചു. അയാളുടെ മാർഡവും ഭുജങ്ങളും ദ്രോണർ അമ്പെയ്ത് മുറിച്ചു. ദ്രോണർ അയാളുടെ സാരഥിയെ വധിച്ചതോടെ വിറളി പിടിച്ച കുതിരകൾ രഥവും വലിച്ചുകൊണ്ട് ലക്ഷ്യമില്ലാതെ പാഞ്ഞു. അങ്ങനെ അയാളുടെ ജീവൻ രക്ഷപ്പെട്ടു. പിന്നീട് വൃദ്ധനെങ്കിലും ദ്രോണർ താണ്ഡവമാടുകയായിരുന്നു. ചേതി, പാഞ്ചാലം, സൃഞ്ജയം തുടങ്ങിയ രാജ്യത്തെ സൈന്യങ്ങളെ ദ്രോണർ കണക്കറ്റ് ശിക്ഷിച്ചു. വളരെ പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. സഞ്ജയൻ തുടർന്നു, മഹാരാജാവേ, ഇത്തരത്തിൽ രാജാക്കന്മാരും സൈനികരുമെല്ലാം ദ്രോണരെ ഭയന്ന് യുദ്ധഭൂമി വിട്ടോടിയപ്പോൾ യുധിഷ്ഠിരനെ സഹായിക്കാൻ ആരുമില്ലാതെയായി. ദ്രോണർ പ്രതിജ്ഞ ചെയ്തതുപോലെ തന്നെ ബന്ധനസ്ഥനാക്കുമോ എന്ന് അദ്ദേഹം ഭയന്നു. അർജുനൻ എവിടെയാണെന്ന് ഒരു നിശ്ചയവുമില്ല. അപ്പോൾ അദ്ദേഹം ഒപ്പമുണ്ടായിരുന്ന ഭീമനോട് ചോദിച്ചു, ദേവന്മാരോ അസുരന്മാരോ ആരു തന്നെ വന്നാലും ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ആളാണ് പാർത്ഥൻ. അയാളിപ്പോൾ എവിടെയാണ്?
അപ്പോൾ ഭീമൻ ചോദിച്ചു, രാജാവേ, ഇങ്ങനെ അങ്ങ് പരിഭ്രമിച്ച് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾക്കെന്തെങ്കിലും വിഷമമുണ്ടാകുമ്പോൾ ആശ്വസിപ്പിക്കാറുള്ളത് അങ്ങാണ്. അങ്ങ് തന്നെ പരിഭ്രമിച്ചാൽ? അങ്ങ് ആജ്ഞാപിക്കൂ, ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് കഴിയാത്തതായി യാതൊന്നുമില്ല. വളരെയേറെ ദുഃഖമനുഭവിക്കുന്ന ശബ്ദത്തിൽ യുധിഷ്ഠിരൻ പറഞ്ഞു, അനുജ, ശ്രീകൃഷ്ണൻ ക്രോധത്തോടെ മുഴക്കുന്ന പാഞ്ചജന്യത്തിൻ്റെ ശബ്ദം നീ കേൾക്കുന്നില്ലേ? നമ്മുടെ അനുജനായ പാർത്ഥൻ ആസന്നമരണനായി എവിടെയോ കിടക്കുന്നുവെന്ന് ഞാൻ സംശയിക്കുന്നു. അവൻ വീഴ്ത്തപ്പെട്ടതിൻ്റെ ദുഃഖത്തിൽ ഭഗവാൻ തന്നെ യുദ്ധം ചെയ്യുകയാണോ എന്നാണ് എൻ്റെ സംശയം. സാത്യകിയും അവനെ തേടിപ്പോയതാണ്. അയാളും എവിടെയാണെന്നറിയില്ല. ഇനി രണ്ടുപേരും ശത്രുക്കളുടെ ആയുധത്തിനിരയായ ശേഷം കൃഷ്ണൻ തന്നെ ആയുധമേന്തി യുദ്ധം ചെയ്യുകയാണോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. അതുകൊണ്ട് ഭീമ, നീ വേഗം അവരുടെ അടുത്തേക്ക് ചെല്ലണം. സാത്യകിയെ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ വാക്കുകേട്ട് അർജുനനെ തേടിപ്പോയതാണ് അയാൾ. അതിനാൽ നിന്റെ പൂർണ്ണ സംരക്ഷണം സാത്യകിക്ക് ഉണ്ടാകണം. നീ പോയി അവരെ കണ്ടെത്തിയാൽ ഒരു സിംഹനാദം പുറപ്പെടുവിച്ച് എനിക്ക് സൂചന തരണം. മഹാരാജാവേ, ഭീമൻ പറഞ്ഞു, ജ്യേഷ്ഠ, പണ്ട് ബ്രഹ്മാവും പരമേശ്വരനും ഇന്ദ്രനും വരുണനും ഉപയോഗിച്ചിരുന്ന രഥത്തിലാണ് ഭഗവാൻ അനുജനെ കൊണ്ടുപോയിട്ടുള്ളത്. അതിനാൽ തന്നെ അവർക്ക് ഒന്നും സംഭവിക്കുകയില്ല. എങ്കിലും അങ്ങ് ആഗ്രഹിക്കുന്നതിനാൽ ഞാൻ പോകാം. രാജാവേ, യുധിഷ്ഠിരനോട് വിട പറഞ്ഞ ഭീമൻ ധൃഷ്ടദ്യുമ്നന്റെ അടുത്തെത്തി പറഞ്ഞു, ധൃഷ്ടദ്യുമ്ന, ആചാര്യൻ ജ്യേഷ്ഠനെ പിടികൂടാൻ കാത്തിരിക്കുകയാണ്. അതിനാൽ ഞാനിപ്പോൾ അർജുനൻ്റെ അടുത്തേക്ക് പോയാൽ ശരിയാകില്ല. ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. എന്താണ് വേണ്ടതെന്ന് അറിയാതെയല്ല. പാർത്ഥൻ ഈ ചുമതല എന്നെയും ഏൽപ്പിച്ചിരുന്നു. എന്നാൽ മഹാരാജാവിൻ്റെ ആജ്ഞ എനിക്ക് തള്ളിക്കളയാൻ ആകുന്നില്ല. അതിനാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് താങ്കൾ ഉണ്ടായിരിക്കണം. ജയദ്രഥൻ്റെ നിർജീവമായ ജഡത്തിനരികിൽ എനിക്ക് എത്രയും വേഗം എത്തണം. ധൃഷ്ടദ്യുമ്നൻ ഭീമന് ധൈര്യം പകർന്നുകൊണ്ട് പറഞ്ഞു, ഭീമ, ഈ ധൃഷ്ടദ്യുമ്നനെ വധിക്കാതെ ആചാര്യന് ധർമ്മജനെ തൊടാൻ കഴിയില്ല. അങ്ങ് ധൈര്യമായി പോകൂ. ഭീമൻ ധർമ്മപുത്രരെ നമസ്കരിച്ചിട്ട് വിട ചോദിക്കുമ്പോൾ വീണ്ടും പാഞ്ചജന്യത്തിൻ്റെ ധ്വനി ഉയർന്നു. പരിഭ്രമം ഇരട്ടിച്ച യുധിഷ്ഠിരൻ പറഞ്ഞു, ഭീമ, വേഗം പോകൂ. പാർത്ഥന് എന്തോ ആപത്ത് പിണഞ്ഞിരിക്കുന്നു. നീ വേഗം പോകൂ. ശത്രുസൈന്യത്തെ ശരമാരിയാൽ അഭിഷേകം ചെയ്തുകൊണ്ട് ഭീമൻ മുന്നോട്ട് പോയി. പാഞ്ചാലരും സോമക സൈന്യവും ഭീമനെ പിന്തുടർന്നു. അങ്ങയുടെ പുത്രന്മാരായ വിവിംശതി, ദുശളൻ, ചിത്രസേനൻ, ദുർമുഖൻ, ദുസ്സഹൻ, വികർണൻ തുടങ്ങിയവർ കാലാൾപ്പടയുമായി എത്തി ഭീമനെ വളഞ്ഞു. എല്ലാവരെയും തട്ടിയകറ്റിക്കൊണ്ട് ഭീമൻ മുന്നേറി. അയാൾ കൗരവരുടെ ഗജസൈന്യത്തെ ആക്രമിച്ചു. മുന്നിൽ കണ്ട ആനകളുടെ മസ്തകങ്ങൾ ശരമാരിയാൽ ഭീമൻ പിളർന്നു. വേദന കൊണ്ട് പുളഞ്ഞ ഗജങ്ങൾ അലറിക്കൊണ്ട് നാലുപാടും പാഞ്ഞു നടന്നു.
തൻ്റെ സൈന്യത്തെ ആക്രമിക്കുന്ന ഭീമനോട് ദ്രോണർ പറഞ്ഞു, ഭീമ, എന്നെ തോൽപ്പിക്കാതെ കരുത്തുകൊണ്ട് മാത്രം ശത്രുക്കൾക്കിടയിലേക്ക് നിനക്ക് പ്രവേശിക്കാനാവില്ല. നിന്റെ അനുജൻ പോലും എൻ്റെ അനുവാദത്തോടെയാണ് ഇവിടം കടന്നുപോയത്. ദ്രോണരുടെ ഈ വാക്കുകൾ തന്നെ അപമാനിക്കുന്നതായി ഭീമന് തോന്നി. അയാൾ പറഞ്ഞു, ബ്രാഹ്മണ, അങ്ങ് തെറ്റിദ്ധരിച്ചു. ഇന്ദ്രൻ്റെ സേനയെയും കടന്നു പോകാൻ കഴിവുള്ളയാളാണ് എൻ്റെ അനുജൻ. അവന് ഈ പടയെ കടന്നു പോകുവാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല. താങ്കളെ അവന് വളരെ ബഹുമാനമാണ്. അതുകൊണ്ട് താങ്കളെ ആദരിച്ചു എന്നേയുള്ളൂ. പക്ഷേ ഞാൻ അർജുനനല്ല താങ്കളെ വണങ്ങാൻ, ശത്രുവായ ഭീമനാണ്. രാജാവേ, ഇത്രയും പറഞ്ഞിട്ട് ഭീമൻ ഗദ വായുവിൽ ചുഴറ്റി ആചാര്യന് നേരെ എറിഞ്ഞു. അത് കണ്ട് ദ്രോണർ വേഗം രഥത്തിൽ നിന്നും ചാടിയിറങ്ങി മാറിക്കളഞ്ഞു. പക്ഷേ ആ ഗദയേറ്റ് ദ്രോണരുടെ രഥം തകരുകയും സാരഥിയും കുതിരകളും മരിക്കുകയും ചെയ്തു. ആ ഗദ ചെന്ന് പതിച്ച് ദ്രോണസൈന്യത്തിലെ കുറേ പടയാളികൾ കൂടി കാലപുരിയിലേക്ക് പോയി. ദ്രോണർ മറ്റൊരു രഥത്തിൽ കയറി യുദ്ധമുഖത്തെത്തി നിലയുറപ്പിച്ചു. ഭീമൻ അസ്ത്രങ്ങൾ വർഷിച്ചുകൊണ്ട് മുന്നേറി. അപ്പോൾ അങ്ങയുടെ പുത്രന്മാരുടെ ഒരു സംഘം ഭീമനെ തടയാനെത്തി. അങ്ങയുടെ മകനായ ദുശാസനൻ രഥശക്തി എന്ന ആയുധം പ്രയോഗിച്ചു. ഭീമൻ ശരങ്ങളാൽ അതിനെ തകർത്തു. രാജാവേ, അങ്ങയുടെ പുത്രന്മാരായ കുണ്ഡഭേദി, അനുവിന്ദൻ, സുഷേണൻ, ദീർഘലോചനൻ, വൃന്ദാരകൻ, അഭയൻ, രൗദ്രകർമ്മൻ, വിന്ദൻ, സുകർമ്മൻ തുടങ്ങിയവർ ഭീമന്റെ ശരങ്ങളേറ്റ് മരണപ്പെട്ടു. പിന്നീട് അങ്ങയുടെ പുത്രനായ സുദർശനനെയും ഭീമൻ വധിച്ചു. അപ്പോൾ ശേഷിച്ച കൗരവർ ഭീമനെ ഭയന്ന് യുദ്ധരംഗത്ത് നിന്നും ഓടിപ്പോയി. ഭീമൻ അവരെ പിന്തുടർന്നുവെങ്കിലും അതിൽ നിന്നും പിന്മാറി സാത്യകിയെ കണ്ടെത്തുന്നതിനു വേണ്ടിയിട്ട് മടങ്ങിപ്പോയി. ഭീമൻ പോകും വഴിക്ക് രഥസേനയെ തകർത്തുകൊണ്ടിരുന്നു. ഇത് കണ്ട് ദ്രോണർ ശരമാരി തൂകിക്കൊണ്ട് ഭീമനെ തടയാൻ ശ്രമിച്ചു. കൗരവ സഹോദരന്മാരുടെ പ്രേരണയാൽ കുറേ രാജാക്കന്മാർ കൂടി ഭീമനെ എതിർക്കുവാൻ എത്തി. ഈ സമയത്ത് ഭീമൻ അമിതശക്തിയുള്ള ഒരു ഗദ അന്തരീക്ഷത്തിൽ ചുഴറ്റി അങ്ങയുടെ സൈന്യത്തിന് നേരെ എറിഞ്ഞു. ആ ഗദ പതിച്ച് ധാരാളം സൈനികർ മരിക്കുകയും പ്രാണഭയം കൊണ്ട് മഹാരഥന്മാരായ രാജാക്കന്മാർ പോലും യുദ്ധഭൂമിയിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോഴും ദ്രോണർ ഭീമനെ വഴി തടഞ്ഞുകൊണ്ടിരുന്നു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.